Shakeela ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ പണം വാരി പടങ്ങളിലെ രാജ്ഞിയായിരുന്നു. ഒരേ സമയം അവരെ പൂച്ചെണ്ടും കല്ലേറും നടത്തിയവർ അവരെ വെച്ച് തന്നെ കോടികൾ സമ്പാദിച്ചു. ഒരു ചായം തേച്ച് മറഞ്ഞു നിൽക്കുന്ന അപ്സരക്കാർ നേരിട്ട് ഷക്കീലയെ അഭിനയിക്കാൻ വിളിച്ചില്ല. കഴിയുന്നതും ഇനി Shakeela വേണ്ട എന്ന് പറഞ്ഞപ്പോഴൊക്കെ Mohanlal പറഞ്ഞത് എൻ്റെ സിനിമയിൽ Shakeela വേണം. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്സ് ഇല്ലാത്ത ഒരു സിനിമ സങ്കല്പിക്കാൻ പറ്റുമോ? സെക്സ് ഇല്ലാത്ത ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ? ഇപ്പോഴും നമ്മൾ ദിവസേന കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താ? അവിഹിത ബന്ധങ്ങള കഥകളാണ്, സെക്സിൻ്റെ കഥകളാണ്. സെക്സ് പരിപാവനമാണ്, അതിനതിൻ്റേതായ രീതിയിൽ സമീപിക്കാതെ വൾഗാരിറ്റിയിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ ചർച്ചകൾ നടക്കുന്നുണ്ട് ഇവിടെ. പരസ്യമായിട്ട് സ്ത്രീ എഴുത്തുകാർ പോലും ലൈംഗികതയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ നിരവധി എഴുതിയിട്ടുണ്ട്. അത് വെറും പുസ്തകങ്ങൾ മാത്രമല്ല. എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത് ഇപ്പോൾ ഡി സി ബുക്സ് തന്നെ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട് ആ ഒരു എഴുത്തുകാരിയുടെ. ആ എഴുത്തുകാരി മുമ്പ് ഓൾ ഇന്ത്യ റേഡിയോയിലെ ഉദ്യോഗസ്ഥയായിരുന്നു. അവർ ഇതിൻ്റെ കാമശാസ്ത്രം പോലെ, ശരി, കാമശാസ്ത്രത്തിന് സ്ത്രീകളുടെ കാമശാസ്ത്രം പോലെ ഒരു ഒരു പുസ്തകം എഴുതി അതിൽ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. നന്നായി വിറ്റുപോയിട്ടുള്ള പടങ്ങളാണത്. അത് സെക്സ് എഡ്യൂക്കേഷന് തുല്യമായ ഒന്നാണെന്നാണ് പറഞ്ഞിട്ട് അങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സെക്സിനെ കുറിച്ച് തുറന്നു പറയാനും സ്ത്രീകൾക്ക് മടിയില്ല. ഏ അപ്പം അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ഇപ്പോഴും Shakeela എന്ന നടിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, Malayalam Cinema തകർന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇവിടുത്തെ പ്രൊഡ്യൂസർമാർ ഭൂരിഭാഗം പേരും പടം എടുത്ത് പൊളിഞ്ഞ് കുത്തുപാളയെടുത്ത് എല്ലാം നഷ്ടപ്പെട്ട ഒരവസരത്തിലാണ് ഇവിടെ കിന്നാരത്തുമ്പികൾ എന്നുള്ള സിനിമ വന്നത്. സത്യത്തിൽ അത് മനോഹരമായി ചിത്രീകരിച്ചൊരു സിനിമയായിരുന്നു. ആ സിനിമയിൽ പിന്നെ കുറേ രംഗങ്ങൾ കുത്തിക്കയറ്റി എന്നുള്ള സംഭവമാണ്. അത് അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം, അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കാം. ഞാനിത് പറയുമ്പോൾ മംഗലാപുരം സൈഡിൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട ലോകപ്രശസ്തനായ അടൂർ ഗോപാലൻ്റെ സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ പോലും ആ സിനിമ കാണാൻ ആൾക്കാർ ഇടിച്ച് കയറി. ഈ കാര്യം ആ അടൂർ ഗോപാൽ സാർ എൻ്റെ സിനിമ കാണാൻ ജനം ഇടിച്ചു കയറുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല സാർ, അതിൽ വിറ്റ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കണേ, അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയെ പോലും വെറുതെ വിട്ടിട്ടില്ല. അങ്ങനെ പലരുടെ എത്രയോ ആൾക്കാരുടെ, ബക്കറിൻ്റെ ഒരു ബക്കർ, പി എ ബക്കറുടെ ഒരു സിനിമ, ക്ലാസിക് സിനിമ പോലുള്ള സിനിമയായിരുന്നു. മിക്ക സിനിമകളിലും കേരളം വിട്ടാൽ, തമിഴ്നാട്ടിലും ഒക്കെ കേരളം വിട്ടാൽ വിറ്റ് ചേർത്ത് കളിക്കാറുണ്ട്. അപ്പോൾ ഷക്കീലയുടെ കിന്നാരത്തുമ്പികൾ വന്നപ്പോഴോ അത് ഭയങ്കര ഹിറ്റായി മാറി.
ഹിറ്റായി മാറി കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ കാശ് കിട്ടി. പിന്നെ അതേ തുടർന്ന് ഷക്കീലയ്ക്കുടെ മാർക്കറ്റ് Shakeela അതിലെ തുടർന്ന് കുറേ സിനിമകൾ വന്നു. ആ സിനിമ ക്വാളിറ്റി ഉള്ളതും ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഇല്ലാത്തതും ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതുവരെ ചർച്ച ചെയ്യപ്പെടാത്തൊരു കാര്യം തന്നെയാണ്. ആ സിനിമകൾ പരിശോധിക്കുമ്പോൾ ഷക്കീലയേക്കാൾ കൂടുതലായി സഹതാരങ്ങളാണ് ശരീരം പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വെറും ശരീരം പ്രദർശിപ്പിക്കുക മാത്രമല്ല, അത് വൾഗാരിറ്റിയിലേക്ക് നീങ്ങുക കൂടി ചെയ്തിരുന്നു. ആ പേരുദോഷം മുഴുവനും ഷക്കീലയ്ക്ക്. അപ്പൊ ഒരിക്കൽ എറണാകുളത്ത് Shakeela വന്നു. Shakeela വന്ന് Shakeela ഒരു Malayalam Cinema, മലയാളം തെലുങ്ക് തമിഴ് സിനിമ ഒരേപോലെ സംവിധാനം ചെയ്യേണ്ട പരിപാടിയായിട്ടാണത്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഞാൻ സംസാരിക്കുകയുണ്ടായി. അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ കോടികൾ സമ്പാദിച്ച് കാണുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ Shakeela പറഞ്ഞത്, എന്നെ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കൊന്നുമേ കിടച്ചില്ലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അവർ പറയാൻ കാരണം, എന്നെ ഉപയോഗപ്പെടുത്തുന്നു, എനിക്ക് ഈ കാശ് കിട്ടുന്നില്ല. മാത്രമല്ല അവർ പറഞ്ഞൊരു കാര്യം കേട്ട് ഞെട്ടിപ്പോയി. എന്നെ ഒരു സിനിമയിൽ വിളിക്ക ഒരു അഭിനയിക്കാൻ വിളിച്ചു, എനിക്കിത് വേറൊന്നും അറിയില്ല. ഇവർ എന്തൊക്കെ ഷൂട്ട് ചെയ്തിട്ട് എന്നെ ഉപയോഗിച്ച് അവർ ഒരു സിനിമ നാല് സിനിമയാക്കി ഒരു സിനിമയുടെ പ്രതിഫലം തന്നു. അങ്ങനെ പോലും ഷക്കീലയെ പറ്റിച്ച കഥകൾ Shakeela പറഞ്ഞിട്ടുണ്ട്. ജീവിതം ദുരന്തമായിരുന്നു ആ ആ നടിയുടെ എന്നുള്ളത്. ചെറുപ്പകാലം മുതൽ ജീവിതത്തിൽ അനു അനുഭവിക്കേണ്ട തിക്താനുഭവങ്ങൾ വളരെ വെട്ടി തുറന്ന് പറയുകയുണ്ടായി. അങ്ങനെയുള്ള Shakeela പിന്നീട് ഈ സെക്സ് തരംഗത്തിൻ്റെ സെക്സ് ബോംബ് എന്നുള്ള വിശേഷം നിൽക്കുമ്പോൾ തന്നെ അത് അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ തെലുങ്ക് തമിഴ് പടങ്ങളിലൊക്കെ നല്ല കോമഡി സീൻ തന്നെ ചെയ്യുകയുണ്ടായി. പലരും പല കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലരും പറയും, മലയാളത്തിലേക്ക് വിളിക്കുമ്പോൾ എന്താ പറയുന്നത്, ഓ ഷക്കീലൊന്നും വേണ്ട, അവരൊരു അവർക്കൊരു ഇമേജ് മോശമല്ലേ. ഇവിടെ നമ്മൾ ഒരു സിനിമയ്ക്ക് ഇന്നത് വേണമെന്ന് തീരുമാനിക്കുന്നത് സംവിധായകനും എഴുത്തുകാരനും ചേർന്നിട്ടല്ലേ, നിർമ്മാതാവ് ഉണ്ടായിരിക്കും. അവർ പറഞ്ഞനുസരിച്ച് അഭിനയിച്ചു കൊടുക്കുന്നു. ഇവിടെ വലിയ നടന്മാർ പോലും ന്യൂഡായിട്ട് പൂർണ്ണ നഗ്നരായിട്ട് അഭിനയിച്ചിട്ടുണ്ടല്ലോ. അത് അതിൻ്റെതായ രീതിയിൽ കാണണം നമ്മൾ. വെറും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് ഒരാളെ കല്ലെറിയാൻ പാടില്ല. ഞാനിതിപ്പോൾ പറയാൻ കാരണം, ഈയിടെ ഷക്കീലയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. ആ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞിരിക്കുന്നത് Mohanlal ഇനെ കുറിച്ച് നന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, വേറൊന്നുകൊണ്ടൊന്നല്ല. ഒരിക്കൽ അവരെ Mohanlal ഇൻ്റെ ചോട്ടൈ മുംബൈ എന്ന പടത്തിൽ അഭിനയിക്കാൻ വിളിച്ചു. ചോട്ടൈ മുംബൈ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ Mohanlal ഇൻ്റെ പടമാണെന്ന് കേട്ടപ്പോൾ അവർ വിശ്വസിക്കാൻ പറ്റില്ല. അവർ പറഞ്ഞു, അത് ചുമ്മാ ആരെങ്കിലും കളിയാക്കുകയായിരിക്കും, ലാൽ സാറൊക്കെ പെരിയ ആർട്ടിസ്റ്റ്, നമ്മളെപ്പോലുള്ള ആൾക്കാരെ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സത്യമായിരുന്നു. അപ്പോൾ Mohanlal ഇൻ്റെ പടത്തിൽ അഭിനയിക്കും, പക്ഷെ Mohanlal ഉം അവരും തമ്മിൽ കോമഡിയൻ സീനുണ്ടെന്നൊന്നും അവർക്കറിയില്ല. എന്തായാലും ഒരു Mohanlal സിനിമയിൽ അഭിനയിക്കാൻ അവർ സജീവമായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. വന്ന് ഇവിടെ സീൻ തുടങ്ങുമ്പോൾ Mohanlal Mohanlal ഏത് സഹ താരങ്ങളോടും ആരോടായാലും വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നുള്ളൂ ശരിക്കും. അപ്പോൾ സംസാരിച്ച കൂട്ടത്തിൽ അവർ ഇതിന് ഡയലോഗുണ്ട്, Shakeela എന്നുള്ള കഥാപാത്രത്തെയാണ് ചോട്ട മുംബൈയിൽ അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഷക്കീലയോട് Mohanlal സംസാരിക്കണത്, നിങ്ങളുടെ ഈ കിന്നാരത്തുമ്പികൾ ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടിട്ടെന്നുള്ള ഡയലോഗ്. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയൊന്നും പറയില്ലേ സാർ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കണ്ട കാര്യമാണത്, എൻ്റെ കുഴപ്പം എന്ന്. ആ കാര്യം അവർ വളരെ അഭിമാനത്തോടെ തന്നെ പറഞ്ഞു, Mohanlal ഇനെ പോലുള്ളൊരു ആർട്ടിസ്റ്റ് എന്നോടൊപ്പം അഭിനയിക്കാൻ തയ്യാറായി. അതേസമയം വേറൊരു കാര്യം കൂടി ആലോചിക്കണം. ഇവിടെ Shakeela അഭിനയിച്ച പടങ്ങൾ, ഷക്കീലയുടെ സിനിമകളെ പരാജയപ്പെടുത്താൻ ഇവിടെ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയ്ക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഒരു തവണ ഇവിടെ രാക്ഷസ രാജാവ്, രാക്ഷസ രാജ്ഞി എന്നുള്ള പേരിലുള്ള പടങ്ങളൊക്കെ ഇവിടെ ടൈറ്റിൽ കുറേ ടൈറ്റിൽ വന്നു. അപ്പം അന്നത് മമ്മൂട്ടിയുടെ സിനിമയായിരുന്നു. മമ്മൂട്ടിയുടെ സിനിമ ഷക്കീലയുടെ സിനിമ ഒരുമിച്ച് റിലീസ് ചെയ്യാൻ പോവാണത്. അങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ കളക്ഷൻ ബേസിൽ ആദ്യം ഇനീഷ്യൽ കളക്ഷൻ കിട്ടിയ ഷക്കീലയുടെ പടങ്ങൾ തന്നെയായിരിക്കും. അതിന് ആര് ചെയ്തു എന്നുള്ളതല്ല, അന്നത്തെ ഒരു രാഷ്ട്രീയ നേതാവിനെ വിനിയോഗിച്ചുകൊണ്ട് ഈ സിനിമ ബാൻ ചെയ്തു എന്നുള്ളതാണ്. അന്ന് റിലീസ് ചെയ്യാതിരിക്കത്തക്കയിൽ ബാൻ ചെയ്തു. അങ്ങനെയാണ് മമ്മൂട്ടിയുടെ പടം അന്ന് കളിച്ചത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ അവർക്കറിയാം. അപ്പോൾ എന്താ, അവരെ പേടിക്കുന്നു എന്നുള്ളതാണത്. ഇവിടെ മെഗാസ്റ്റാറുകളും സൂപ്പർ സ്റ്റാറുകളൊക്കെ ഷക്കീലയെ പേടിക്കുന്നതിനാണ്. ഷക്കീലയെ വെച്ച് പടമെടുക്കുന്നവരാണ് ചെയ്യേണ്ടത്. അപ്പോൾ Shakeela വെച്ച് പണ പടമെടുത്ത് പണക്കാരായവർ അവരൊന്നും ഇപ്പോൾ അത് തുറന്ന് പറയില്ല. അവർ അവരുടെ പേരിലുമല്ല സിനിമ എടുത്തിരുന്നത്. പക്ഷെ ഞങ്ങൾക്കറിയാം ആരൊക്കെയാണെന്നുള്ളത്. അവരുടെ പേര് പറയുന്നതിൻ്റെ അല്ല, എന്തായാലും അവർ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടവർ അവർ നന്ദി പറഞ്ഞിട്ടില്ല Shakeela എന്നുള്ളതാണ്. ഇതൊക്കെ Shakeela പറയുമ്പോൾ പറയാൻ കാരണം, ഈ Mohanlal അഭിനയിക്കുന്ന പടത്തിലേക്ക് ഷക്കീലയെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത്തരം ചില പ്രത്യേകിച്ച് അവരെ വിളിച്ചാൽ ഒരു ബാഡ് ഇമ്പ്രഷൻ ഉണ്ടായിരിക്കും, ആ സിനിമയുടെ കളർ തന്നെ വ്യത്യാസം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ Mohanlal പറഞ്ഞത് അവരെ വിളിക്കണം, അവർ അങ്ങ് അത്തരം റോളാണ് അതിലുള്ളത്, അവരെ വിളിക്കണമെന്ന് Mohanlal ഇൻ്റെ നിർബന്ധപ്രകാരമാണ് ഷക്കീലയെ വിളിച്ചതും അഭിനയിപ്പിച്ചതും. ഇപ്പോഴും Shakeela അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയ പോലെ സെക്സ് രംഗങ്ങളിലൊന്നുമല്ല, അവരുടെ കോമഡി രംഗങ്ങളിലും മറ്റു രംഗങ്ങളിലും അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതാരും പറയുന്നുമില്ല.